ഒന്നും ഒന്നും ഇമ്മിണി ബല്യൊന്ന്. ക്ലാസ് മുറിയെ ആകെ നിശബ്ദമാക്കിക്കൊണ്ടായിരുന്നു ആ ഉത്തരം. അങ്ങനെ അങ്ങനെ അനവധി നിഷ്കളങ്കമായ മറുപടികളും കഥാപാത്രങ്ങളും. മലയാളി മനസ്സുകളിൽ ഇന്നും മങ്ങലേൽക്കാതെ മജീദ് ജീവിക്കുമ്പോൾ അല്പം ഹാസ്യത്തിലും ഇച്ചിരി കനത്തിലും മൂപ്പര് തന്നെ പറഞ്ഞ മറ്റൊരു പ്രയോഗവുമുണ്ട്. ചൊറിയുന്നിടത്ത് മാന്തുന്നതാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സുഖമെന്ന്. നന്മയായിരുന്നു ബഷീറിന്റെ ഭാഷ. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ചെറിയ മനുഷ്യരുടെ വലിയ ലോകമായിരുന്നു ബഷീറിന്റെ പുസ്തകങ്ങൾ. കണ്ണിൽ കാണുന്ന എല്ലാറ്റിനെയും അദ്ദേഹം കഥാപാത്രങ്ങളാക്കി മാറ്റി. ആനയും പട്ടിയും പൂച്ചയും പുഴുക്കളും മനുഷ്യരും എന്നുവേണ്ട എല്ലാം ഭൂമിയുടെ അവകാശികളെന്ന് ആവർത്തിച്ചു പറഞ്ഞ ബഷീർ എല്ലാവരും ഭൂമിയിൽ തുല്യരെന്ന മഹത്തായ ആശയം കൂടി പങ്കുവെക്കുകയായിരുന്നു. ജീവനുള്ളവ മാത്രം കഥാപാത്രങ്ങളായി വായിച്ചും കണ്ടും പരിചയിച്ച മനുഷ്യർക്ക് ബഷീർ എന്ന മനുഷ്യനിലൂടെ കാണാൻ സാധിച്ചത് കളങ്കമില്ലാത്ത നാട്ടിൻപുറത്തെ മനുഷ്യരെയും അതിനേക്കാൾ ഭംഗിയായ ഭാഷയുമായിരുന്നു. സ്വന്തം ജീവിതാനുഭവങ്ങളെ തന്റെ എഴുത്തുകളിലൂടെ പകർത്തിയ ബഷീർ സാധാരണക്കാരുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായി മാറി. കണ്ടും കേട്ടും അറിഞ്ഞും അങ്ങനെ നിരവധി എഴുതി. പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, പ്രേമലേഖനം, മതിലുകൾ, ഇന്റെ പൂപ്പാക്കൊരാനണ്ടാർന്ന്, ശബ്ദങ്ങൾ, ജന്മദിനം, നീലവെളിച്ചം, അനർഘനിമിഷം, മാന്ത്രികപ്പൂച്ച, അങ്ങനെ അങ്ങനെ. ജനറേഷൻ വ്യത്യാസങ്ങളില്ലാതെ ബഷീറിന്റെ കൃതികൾ എല്ലാവരും ആസ്വദിച്ചു. 60 വയസ്സുകാരനും 6 വയസ്സുകാരനും ഒരേ കൗതുകത്തോടെയും ഇമ്പത്തോടെയും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെ ചേർത്തു പിടിച്ചു. ആ പൂവ് നീ എന്തു ചെയ്തു? ഏത് പൂവ്? രക്തനക്ഷത്രം പോലെ കടും ചുമപ്പായ ആ പൂവ്. ഓ അതോ, അതെ, അതെന്തു ചെയ്തു? തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നതെന്തിനാണ്? ചവിട്ടി അരച്ചു കളഞ്ഞോ എന്നറിയാൻ. കളഞ്ഞെങ്കിലെന്ത്? ഓ ഒന്നുമില്ല, എൻ്റെ ഹൃദയമായിരുന്നു അത്. എത്ര ഭംഗിയായും ലളിതമായുമാണ് പ്രണയത്തെ അദ്ദേഹം തുറന്നു കാട്ടുന്നത്. എൻ്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ കരഞ്ഞതും ചിരിച്ചതും ഞാനായിരിക്കും. കാരണം അതൊക്കെ എൻ്റെ അനുഭവങ്ങളായിരുന്നു. തുറന്ന പുസ്തകം പോലെ ജീവിച്ചൊരു മനുഷ്യനല്ലാതെ മറ്റാർക്ക് ഇങ്ങനെയെല്ലാം പറയാൻ കഴിയും? പ്രിയപ്പെട്ട ബഷീർ, നിങ്ങളുടെ സോജാ രാജകുമാരി ഞങ്ങളുടെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുന്നു. ആ മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിലെ കസേരയിൽ നിങ്ങൾക്ക് പകരമായൊരാൾ ഇതുവരെയും വന്നിട്ടില്ല.